ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഒരു എസ് യുവിൽ യാത്ര ചെയ്യുന്നതിനിടെ എടുത്ത സെൽഫി ചിത്രം ആധുനിക ലോക നയതന്ത്ര ചരിത്രത്തിലെ ഏറ്റവും പ്രബലമായ ദൃശ്യരൂപങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. കേവലം ഒരു സൗഹൃദ ചിത്രത്തിനപ്പുറം ആഗോള രാഷ്ട്രീയത്തിലെ നിലവിലെ ചേരിതിരിവുകളോടുള്ള ഇന്ത്യയുടെ സ്വതന്ത്രവും ദൃഢവുമായ നിലപാടിനെയാണ് ഈ ചിത്രം അടയാളപ്പെടുത്തുന്നത്. വൈറലായ ഈ ചിത്രം അമേരിക്കൻ വിദേശനയ വിദഗ്ധർക്കിടയിൽ, പ്രത്യേകിച്ച് കോൺഗ്രസ് ഹിയറിംഗിൽ രൂക്ഷമായ വിമർശനത്തിന് വഴിയൊരുക്കിയെന്ന വസ്തുത ഇതിന്റെ നയതന്ത്ര പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. റഷ്യൻ എണ്ണ പ്രതിരോധ ബന്ധങ്ങളുടെ പേരിൽ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ച കടുപ്പമേറിയ തന്ത്രങ്ങൾക്കുള്ള ശക്തമായ മറുപടി കൂടിയാണ് ഈ ദൃശ്യം. ട്രംപിന്റെ വിദേശനയ തന്ത്രങ്ങളെക്കുറിച്ചുള്ള ചർച്ചയ്ക്കായി ചേർന്ന അമേരിക്കൻ കോൺഗ്രസ് ഹിയറിംഗിൽ ഈ Modi Putin selfie ചിത്രം ഒരു സുപ്രധാന ചർച്ചാ വിഷയമായി മാറി. കോൺഗ്രസ് വനിതയായ സിഡ്നി ഈ ചിത്രം ഉയർത്തിക്കാണിച്ച അമേരിക്കയുടെ നിലവിലെ ഭരണകൂടത്തിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിക്കുകയുണ്ടായി. ഈ ചിത്രത്തെ ആയിരം വാക്കുകളെക്കാൾ വിലയുള്ളതാണെന്ന് അവർ വിശേഷിപ്പിച്ചു. നയതന്ത്രത്തിൽ സൗഹൃദപരമായ ഒരു ദൃശ്യം സൃഷ്ടിക്കുന്ന സ്വാധീനം എത്ര വലുതാണെന്നും ഈ പരാമർശം സൂചിപ്പിക്കുന്നു. ഇന്ത്യ റഷ്യയുമായി കൂടുതൽ അടുപ്പിച്ച് അമേരിക്കൻ ഭരണകൂടം സ്വീകരിച്ച വിദേശ നയത്തിന്റെ വീഴ്ചയാണ് സിഡ്നി തുറന്നടിച്ചത്. അമേരിക്കയുടെ സമ്മർദ്ദ തന്ത്രങ്ങളാണ് ഇന്ത്യയെ തന്ത്രപരമായ പങ്കാളിയാക്കാൻ റഷ്യയിലേക്ക് പ്രേരിപ്പിച്ചതെന്നാണ് അവരുടെ പ്രധാന വാദം. ഇന്ത്യയോടുള്ള ട്രംപിന്റെ നയങ്ങൾ നമ്മുടെ മുഖം വെറുക്കാൻ നമ്മുടെ മൂക്ക് മുറിക്കുന്നതിന് തുല്യമാണെന്ന് മാത്രമേ വിശേഷിപ്പിക്കാൻ കഴിയൂ. ആരോടെങ്കിലും പ്രതികാരം ചെയ്യാനോ ഒരു സാഹചര്യത്തോട് പ്രതികരിക്കാനോ വേണ്ടി നിങ്ങൾ സ്വയം ദോഷകരവും വേദനാജനകവുമായ എന്തെങ്കിലും ചെയ്യാൻ പോകുന്നു എന്നതാണ് ഈ പ്രയോഗത്തിന്റെ ആശയം. ഇന്ത്യയെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നതിലൂടെ അമേരിക്കയ്ക്ക് സംഭവിക്കുന്നത് സ്വന്തം തന്ത്രപരമായ താൽപ്പര്യങ്ങൾ ഇല്ലാതാക്കലാണെന്ന വിമർശനമാണ് കോൺഗ്രസ് വനിത ഉയർത്തിയത്. നിലവിലെ ഭരണകൂടം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ വിശ്വാസത്തിനും പരസ്പര ധാരണയ്ക്കും കേടുപാടുകൾ വരുത്തുന്നുണ്ടെന്നും അവർ ആരോപിച്ചു. അമേരിക്കയുടെ തന്ത്രപരമായ പങ്കാളികളെ നമ്മുടെ എതിരാളികളുടെ കൈകളിലേക്ക് തള്ളിവിട്ടുകൊണ്ട് നിങ്ങൾക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കില്ല എന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. അമേരിക്കൻ തീരുവകളും റഷ്യയിൽ നിന്നും എണ്ണയും പ്രതിരോധ സാമഗ്രികളും വാങ്ങുന്നതിലുള്ള സമ്മർദ്ദ തന്ത്രങ്ങളും ഇന്ത്യയെ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും അകറ്റി റഷ്യയിലേക്ക് അടുപ്പിക്കുന്നതായി സിഡ്നി മുന്നറിയിപ്പ് നൽകി. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള പുടിന്റെ ആദ്യ ഔദ്യോഗിക ഇന്ത്യ സന്ദർശനമായിരുന്നു ഇത്. കൂടിക്കാഴ്ചയുടെ ഊഷ്മളത നയതന്ത്ര പ്രോട്ടോക്കോളുകളെ മറികടന്നുള്ള സൗഹൃദപരമായ സമീപനത്തിലൂടെ പ്രകടമായി. വിമാനത്താവളത്തിലെ ചുവന്ന പരവതാനി വിരിച്ച സ്വീകരണവും മോദിയുടെ ഊഷ്മളമായ ആലിംഗനവും റഷ്യയുമായി ഇന്ത്യ നിലനിർത്തുന്ന സുദൃഢ ബന്ധത്തെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. സാധാരണയായി അതീവ സുരക്ഷാ മുൻകരുതലുകളുടെ ഭാഗമായി ഉപയോഗിക്കുന്ന കവചിത ലിമോസിനുകളുടെ വലിയ വാഹനവ്യൂഹത്തിന് പകരം ഇരു നേതാക്കളും യാത്ര ചെയ്തത് ഒരു താഴ്ന്ന പ്രൊഫൈൽ എസ് യു വി ആയ ടൊയോട്ട ഫോർച്യൂണറിലാണ്. ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ സാധാരണയായി ഉപയോഗിക്കുന്നതും ഇന്ത്യയിൽ അസംബിൾ ചെയ്തതുമായ ഈ വെള്ള ഫോർച്യൂണറിലെ യാത്ര കൂടിക്കാഴ്ചയുടെ അനൗപചാരിക സ്വഭാവം വർദ്ധിപ്പിച്ചു. സ്വകാര്യ അത്താഴ വിരുന്നിനായി പ്രധാനമന്ത്രിയുടെ വസതിയിലേക്കുള്ള ഈ കാർ യാത്ര എന്റെ ആശയമായിരുന്നുവെന്നും അത് ഞങ്ങളുടെ സൗഹൃദത്തിന്റെ പ്രതീകമായിരുന്നുവെന്നും പുടിൻ പിന്നീട് വെളിപ്പെടുത്തി. ഡ്രൈവിലുടനീളം ഞങ്ങൾ സംസാരിച്ചു, ചർച്ച ചെയ്യാൻ എപ്പോഴും എന്തെങ്കിലും ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ അനൗപചാരികമായ കാർപൂൾ ലോകമെമ്പാടും ചർച്ചയായി. ഇത് റഷ്യൻ എണ്ണ പ്രതിരോധ ബന്ധങ്ങളിൽ ഇന്ത്യൻ സമ്മർദ്ദത്തിലാക്കാനുള്ള അമേരിക്കൻ ശ്രമങ്ങൾക്കൊരു ശക്തമായ ദൃശ്യപരമായ എതിർബിന്ദുവായി മാറി. Modi Putin selfie ഇന്ത്യയുടെ വിദേശ നയത്തിലെ സ്വതന്ത്രമായ നിലപാടുകൾക്ക് അടിവരയിടുന്ന ഒന്നാണ്.
ഏതെങ്കിലും ഒരു ആഗോള ശക്തിയുടെ സമ്മർദ്ദങ്ങൾക്കോ പാശ്ചാത്യ രാജ്യങ്ങളുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കോ വഴങ്ങാതെ തങ്ങളുടെ ദേശീയ താൽപ്പര്യങ്ങൾക്കും സുരക്ഷയ്ക്കും അനുസൃതമായ പങ്കാളിത്തങ്ങൾ ഉറപ്പിക്കാനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയമാണ് ഈ ചിത്രം നൽകുന്ന സന്ദേശം. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധം പതിറ്റാണ്ടുകൾക്ക് പഴക്കമുള്ളതാണ്. പ്രതിരോധ മേഖലയിലും സമീപ വർഷങ്ങളിൽ ഊർജ്ജ മേഖലയിലും ഈ ബന്ധം കൂടുതൽ ശക്തമായി. റഷ്യൻ എണ്ണയുടെ കുറഞ്ഞ വിലയിലുള്ള ലഭ്യത ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ഈ ബന്ധങ്ങൾ തള്ളിക്കളയാൻ ഇന്ത്യ തയ്യാറല്ലെന്ന് ഈ കൂടിക്കാഴ്ച വ്യക്തമാക്കുന്നു. ഇന്ത്യയെ ഒറ്റപ്പെടുത്താനും റഷ്യയുമായുള്ള ബന്ധം വിച്ഛേദിക്കാനും ലക്ഷ്യമിട്ടുള്ള അമേരിക്കൻ സമ്മർദ്ദ തന്ത്രങ്ങൾ ഫലത്തിൽ ഇന്ത്യയെ കൂടുതൽ അടുപ്പിക്കുന്നത് റഷ്യയുമായിട്ടാണെന്ന വിമർശനം അമേരിക്ക തങ്ങളുടെ നയങ്ങൾ പുനഃപരിശോധിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് വിളിച്ചോതുന്നത്. ഈ സെൽഫി ചിത്രം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ സ്വതന്ത്ര നയതന്ത്ര ശക്തിയായി ഉയർന്നു വരുന്നു എന്നതിന്റെ പ്രതീകമായി മാറിക്കഴിഞ്ഞു. മറ്റ് രാജ്യങ്ങൾ ഏർപ്പെടുന്ന ചേരികളിൽ പങ്കുചേരാതെ സ്വന്തം വിദേശ നയം രൂപപ്പെടുത്താനുള്ള ഇന്ത്യയുടെ സ്വതന്ത്ര പ്രഖ്യാപനമാണ് ഈ ചിത്രം.